ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധികയും വരുണും പിന്നെ സുവർണയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്തായാലും ഗീതുവിനെ കൊല്ലാനുള്ള ദൗത്യം എത്രയും പെട്ടെന്ന് തന്നെ നടപ്പാക്കണം. അത് കേട്ടതും അത് നടക്കും മേഡം, ഒരവസരം വീണ് കിട്ടിയാൽ ഗീതാഞ്ജലി മരണപ്പെടും. അപ്പോൾ നമ്മുടെ രാധിക, അതെ നാളെ രാവിലെ അവള് അമ്പലത്തിൽ പോകുന്നുണ്ട്. ഇവിടെ അടുത്തെങ്ങുമല്ല, കുറച്ച് ദൂരെയുള്ള അമ്പലമാണ്. ആ അമ്പലത്തിൻ്റെ ലൊക്കേഷൻ ഞാൻ നിനക്ക് അയച്ചു തരാം സുവർണ, നീ അവിടെ വെച്ച് അവളെ തീർത്താൽ മതി. ഓക്കെ മാഡം, മാഡം പറയുന്നത് പോലെയൊക്കെ ചെയ്യാം. എന്തായാലും ഗീതാഞ്ജലി എന്ന സാധനം നാളെ ഈ ലോകത്തുണ്ടാവാൻ പാടില്ല. ഉറപ്പായിട്ടും ഉണ്ടാവില്ല മാഡം, ഞാനല്ലേ മാഡത്തിന് വാക്ക് തരുന്നേ. ആ എന്നാ പിന്നെ ഞാൻ പറയുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ മതി. അവളുടെ അഹങ്കാരം, അവൾ ഒരുപാട് അഹങ്കാരം കാണിക്കുന്നുണ്ട്. ആ അഹങ്കാരമെല്ലാം അവസാനിപ്പിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ് എന്നും പറയുവാണ്. അത് കേട്ടതും നമ്മുടെ സുവർണ പറയുക, അല്ല മാഡം, ഈ അമ്പലം എവിടെയാന്ന് മാഡം എനിക്ക് മറക്കാതെ അയച്ചു തന്നാൽ മതി. അതൊക്കെ ഞാൻ അയച്ചു തരാം. ഇപ്പോൾ അജാസിൻ്റെ പ്രൊട്ടക്ഷൻ അവൾക്കുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം. നമ്മളെന്ത് പ്ലാൻ ചെയ്താലും അതൊക്കെ പൊളിച്ചടുക്കി അജാസ് നമ്മുടെ കയ്യിൽ തരും. അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് നീ ഒന്ന് ശ്രദ്ധിച്ചോണം. അത് പിന്നെ മാഡം, ഈ ഗീതാഞ്ജലി അമ്പലത്തിൽ പോകുന്ന കാര്യം മറ്റാർക്കും അറിയില്ലല്ലോ. ഇല്ല, ആർക്കും അറിയില്ല. അവളത് രഹസ്യമായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാ എൻ്റെ അറിവ്. ആണല്ലോ, അങ്ങനെയാണെങ്കിൽ ഗോവിന്ദ് സാർ ഇതറിയാൻ വഴിയില്ല. ഗോവിന്ദ് സാർ അറിയാതിരിക്കുമ്പോൾ അജാസും അറിയില്ല. അജാസ് നാളെ രാവിലെ തന്നെ നല്ല ഉറക്കത്തിലായിരിക്കും. പ്രത്യേകിച്ച് ഗോവിന്ദ് സാർ വർക്കൊന്നും കൊടുക്കാത്തതുകൊണ്ട്. അങ്ങനെ ഉറക്കത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ഗീതാഞ്ജലിയെ കൊല്ലാൻ നമുക്ക് എളുപ്പമാവും. എന്തായാലും നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവാത്ത രീതിയിൽ ഗീതാഞ്ജലിയെ തീർക്കാൻ കഴിയും മാഡം. അത് കേട്ടതും സത്യമാണല്ലോ അല്ലേ? സത്യമായിട്ട് മാഡം, മാഡം ധൈര്യമായിട്ടിരിക്കെ. നാളെ വെളുപ്പിനെ ഗീതു പുറപ്പെട്ടാൽ ഞാൻ നിന്നെ വിളിക്കാം. അതുവരെ നീ കാത്തിരിക്കണം സുവർണ. ഓക്കെ മാഡം, മാഡം വിളിക്കുന്നതും കാത്ത് ഞാൻ കാത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് സുവർണ പറയുകയാണ്. അത് കേട്ടത് രാധിക, വരുൺ വാ പോവാം, അമ്മ നടക്കുമ്പോൾ ഞാൻ വരാം. അപ്പോൾ രാധിക അങ്ങ് പോവുക. രാധിക പോയി കഴിഞ്ഞതും നമ്മുടെ വരുൺ, ഗീതാഞ്ജലി മാത്രം മരണപ്പെട്ട എനിക്കെന്താ ഗുണം? അത് കേട്ടതും സുവർണ ഒന്ന് ചിരിച്ചു. ചിരിച്ചതിന് ശേഷം വരുണിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അപകട അപകടത്തിൽ ഗീതാഞ്ജലി മരിച്ച വിവരം അറിഞ്ഞ് ചീറിപ്പാഞ്ഞു വന്ന ഗോവിന്ദ് മാധവന്റെ കാറ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്നു. സ്പോട്ടിൽ തന്നെ എ ജി എമ്മിൻ്റെ ഓണർ ഗോവിന്ദ് മാധവനും മരണപ്പെടുന്നു. അതെങ്ങനെയുണ്ട്? അത് കേട്ടതും വരുണൊന്ന് ചിരിച്ചു. കൊള്ളാം, ന്യൂസൊക്കെ കൊള്ളാം, പക്ഷേ നടക്കുമോ? നടക്കും, ഉറപ്പായിട്ട് നടക്കും. ഈ കാര്യം നടക്കാൻ പോകുന്നതാണ്. എന്തായാലും ദാ വരുൺ സാർ വിചാരിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. അറയ്ക്കൽ ഗോവിന്ദ് മാധവനും ഗോവിന്ദ് മാധവന്റെ വൈഫ് ഗീതാഞ്ജലിയും നാളത്തോടെ തീരും. അതുകൊണ്ട് സാറ് ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കോ. ഇനി മുതൽ അങ്ങോട്ട് സാറിൻ്റെ സ്വപ്നങ്ങൾ സഫലമാകുന്ന നിമിഷങ്ങളാണ് എന്നും സുവർണ പറയുന്നത് കേട്ട് വരുൺ ഭയങ്കര ത്രില്ലോടുകൂടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഹാ, എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും. ഉറപ്പായിട്ടും ഗീതുവും ഗോവിന്ദേട്ടനും മരിക്കും. ഗോവിന്ദ് മാധവൻ മരിക്കണം, അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ മരിക്കണം എന്നും വരുൺ വീണ്ടും വീണ്ടും പറയുക. ഉറപ്പ് തരുന്നത് സാർ ഞാൻ, അയാൾ മരിച്ചിരിക്കും എന്നും സുവർണയും. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. ഗോവിന്ദാണെങ്കിൽ കട്ടിലിൽ ഇങ്ങനെ വട്ടം കിടന്നുറങ്ങുക. ഷെടാ, ഇങ്ങനെ കിടന്നുറങ്ങിയ ഞാനിതെവിടെ പോയി കിടക്കും എന്നും ഗീതു ആലോചിക്കുകയാണ്. കണ്ണേട്ടാ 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 എഴുന്നേറ്റ്, ഇത് എന്തൊരു ഉറക്കാ കണ്ണേട്ടാ. ഷേ, ഇങ്ങനെ കിടന്ന ഞാൻ എവിടെ കിടക്കും? എത്ര വിളിച്ചിട്ടും ഗോവിന്ദനൊരു ബോധവും ഇല്ല. അപ്പോൾ ഗീതു ഓ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, തിരിച്ചു കിടത്താം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കട്ടിലിലേക്ക് കയറുക. അതിനുശേഷം ഗോവിന്ദനെ ഇങ്ങോട്ട് തിരികെ, ഈശ്വരാ മുടിഞ്ഞ കനമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ തിരിച്ചിട്ടു. തിരിച്ചിട്ടപ്പോഴത്തേക്കും ഗോവിന്ദൻ അങ്ങനെ മലന്ന് കിടക്കുക. ദൈവമേ, ഒന്നൊന്നര വെയിറ്റാ. ആ ഇങ്ങനെ പോത്തുപോലെ കിടന്ന് ഉറങ്ങുമ്പോൾ ആലോചിക്കണില്ലല്ലോ മറ്റുള്ളവർക്ക് എടുത്തു മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള വെയിറ്റ് തനിക്കുണ്ടെന്ന്. എന്തൊരു കഷ്ടം ഇത്, കണ്ണേട്ടാ എഴുന്നേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പരമാവധി ശ്രമിച്ചിട്ടും ഗോവിന്ദൻ എഴുന്നേക്കുന്നില്ല. ലാസ്റ്റ് ഗീതു ഗോവിന്ദനെ താങ്ങി പിടിച്ച് വലിച്ച് കയറ്റി കിടത്താൻ പോകുമ്പോഴേക്കും ഗീതുവിൻ്റെ മടിയിലേക്ക് ഗോവിന്ദ് കിടന്നു. അപ്പോൾ ഗീതു വീണ്ടും കിടത്താൻ പോകുമ്പോഴേക്കും ഗീതുവിനെ കെട്ടിപ്പിടിച്ച് ഗീതുവിൻ്റെ നെഞ്ചിലേക്ക് ഗോവിന്ദ് ചാഞ്ഞു. അത് കണ്ടതും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ഗീതു ഗോവിന്ദനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഗോവിന്ദനെ ഒന്ന് തലോടി. അതിനുശേഷം എപ്പോഴാ നമ്മളിനി ഇതുപോലെ ഒരുമിച്ച് ഏ ഒരുമിച്ച് ഒന്നായി ഒന്നാകുന്നത് കണ്ണേട്ടാ? ആ സ്വയബോധത്തോടെ അല്ലെങ്കിലും കണ്ണേട്ടൻ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ എനിക്കൊരു ധൈര്യമാണ്. എന്നോടുള്ള എല്ലാ ദേഷ്യവും മറന്ന് കണ്ണേട്ടൻ എപ്പോഴാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ എന്നൊക്കെ ഗീതു ചോദിക്കുകയാണ്. അപ്പോഴും ഗോവിന്ദ ഒന്നും മിണ്ടാതെ ഗീതുവിനെ ഇങ്ങനെ ഇറുക്കി കെട്ടിപ്പിടിക്കുക. എന്നിട്ട് ഇത് എൻ്റെ പില്ലോ അല്ലല്ലോ, എൻ്റെ പില്ലോ നല്ല സോഫ്റ്റാ, ഈ പില്ലോയ്ക്ക് എന്താ ഇത്ര കട്ടി, ഇത് ഏത് വെട്ടുപോത്താ ഏത് കാട്ടുപോത്താ എന്നും ചോദിക്കണേ. അത് കേട്ടതും ആഹാ അയ്യടാ, ഉറക്കത്തിലും കൂടെ എന്നോടുള്ള ദേഷ്യ കള്ളന്. ആ അതെ കാട്ടുപോത്തെ ഞാനല്ല, നിങ്ങളുടെ രണ്ടാനമ്മയാ എന്നും ഗീതു. അത് കേട്ടതും ഗോവിന്ദ് ആ അത് കറക്റ്റാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഗീതുവിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുക. അപ്പോൾ ഗീതു ഗോവിന്ദനെ ചേർത്ത് പിടിച്ചിട്ട് ആലോചിക്കുവാണ്, കണ്ണേട്ടാ കണ്ണേട്ടൻ്റെ എല്ലാ ദേഷ്യങ്ങളും മാറി എന്നിലുള്ള എല്ലാ ദേഷ്യങ്ങളും ഞാൻ മാറ്റും. അങ്ങനെയെല്ലാം മാറി മാ മാറ്റിയെടുത്ത് കഴിയുമ്പോൾ എൻ്റെ കണ്ണേട്ടൻ എന്നെ സ്നേഹിക്കുമ്പോൾ അന്നായിരിക്കും നമ്മുടെ യഥാർത്ഥ ഗീതാ ഗോവിന്ദം. അങ്ങനെ പറഞ്ഞിട്ട് ഗീതു ഒന്ന് ആലോചിക്കുകയാണ്. ആലോചിച്ചതിന് ശേഷം ഗീതു, എന്തായാലും നാളെ വെളുപ്പിനെ ഞാനൊരു യാത്ര പോവുക. ആ യാത്രയിൽ ഞാൻ തിരിച്ചു വരുമോ എന്നൊന്നും എനിക്കറിയില്ല. തിരിച്ചു വരും, അത് ജീവനോടെ ആയിരിക്കോ അല്ലെങ്കിൽ മരിച്ച ശവമായിട്ടായിരിക്കോ എന്നൊന്നും പറയാൻ പറ്റില്ല. ആ വെള്ള പുതച്ച് പുതപ്പിച്ച് കിടക്കുന്ന എൻ്റെ ഡെഡ് ബോഡി ഈ വീടിൻ്റെ മുൻ ഉമ്മറത്ത് കൊണ്ടെന്ന് വെച്ചാൽ അത് കണ്ണേട്ടന് സഹിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എന്തായാലും എൻ്റെ കണ്ണേട്ടൻ്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് പോയേ പറ്റൂ. അതുകൊണ്ട് എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും എത്രയൊക്കെ റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞാനിത് ചെയ്യും. ഈ അമ്പലത്തിലേക്കുള്ള പോക്ക് എൻ്റെ അവസാന പോക്കാണെങ്കിൽ ഞാൻ ഒരിക്കലും കണ്ണേട്ടനോടൊപ്പം ഗീതാഗോവിന്ദത്തിൽ ഏർപ്പെടാൻ പറ്റില്ല. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെ നിഴലായി കൂടെ ഉണ്ടാവും. മണമില്ലാത്ത പൂവിനെ പോലെ എങ്ങനെയെങ്കിലും ഞാൻ എൻ്റെ കണ്ണേട്ടനെ ചുറ്റി നടക്കും. അങ്ങനെയെല്ലാം എൻ്റെ കണ്ണേട്ടന് പ്രൊട്ടക്ഷൻ തരും. എന്തായാലും കണ്ണേട്ട, കണ്ണേട്ടൻ എന്നെ കൊന്നത് എന്തിനാണെന്നൊന്നും അറിയില്ലെങ്കിലും, സോറി, എന്തിലാണെന്ന് ഞാൻ എന്തിനാണ് ഞാൻ മരിച്ചതെന്ന് പോലും കണ്ണേട്ടന് അറിയില്ല അറിയില്ലെങ്കിലും എന്നെ കൊന്നത് ആരാണെന്നും കണ്ണേട്ടൻ്റെ യഥാർത്ഥ ശത്രുക്കൾ ആരാണെന്നും കണ്ണേട്ടന് മനസ്സിലാവും. അതിനുവേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകും. അതിന് എൻ്റെ കണ്ണേട്ടനെ രക്ഷിക്കാൻ എനിക്കിതൊരൊറ്റ വഴിയേ ഉള്ളൂ. എൻ്റെ കണ്ണേട്ടൻ്റെ ജീവിതം എനിക്ക് രക്ഷിക്കണം. എൻ്റെ കണ്ണേട്ടൻ്റെ ശത്രുക്കളിൽ നിന്നും എൻ്റെ കണ്ണേട്ടനെ രക്ഷിച്ചിട്ട് ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കരയുക. ഗീതു കരഞ്ഞ് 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 ഗീതുവിൻ്റെ കണ്ണുനീര് ഗോവിന്ദൻ്റെ മുഖത്തേക്ക് വീഴുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഗോവിന്ദ് കണ്ണു തുറക്കുക. അപ്പോൾ ഗീതു പെട്ടെന്ന് തന്നെ ഗോവിന്ദനെ താഴെ കിടത്തി. താഴെ കിടത്തിയതിന് ശേഷം ഗീതു കണ്ണുനീര് തുടക്കുക. അപ്പോൾ ഗോവിന്ദ് മുഖമൊക്കെ ഇങ്ങനെ തുടച്ചിട്ട്, ഇതെന്താ മഴ പെയ്യുവാണോ? ടെറസിന് ചോർച്ചയുണ്ടോ? മുകളിൽ നല്ല മഴയാണെന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് ഗോവിന്ദ് വീണ്ടും വീണ്ടും കണ്ണുനീര് തുടച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഗീതു അവിടെ മാറിയിരുന്ന് കരയണം. അപ്പോഴേക്കും ഗോവിന്ദ് ചാടി എഴുന്നേറ്റു. ഗോവിന്ദ് എഴുന്നേറ്റതും നമ്മുടെ ഗീതു ചോദിക്കുക, എന്താ കണ്ണേട്ടാ ഭക്ഷണം കഴിക്കാൻ എഴുന്നേറ്റാണോ? ആഹാ അല്ല, ഭക്ഷണം കഴിക്കാനാണെങ്കിൽ ഞാൻ വിളമ്പിത്തരാം. വേണ്ട, ഞാനേ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി എഴുന്നേറ്റതാ. എന്താ നീ വരുന്നോ? അത് കേട്ടതും ഗീതു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ബാത്റൂമിലേക്ക് പോയി. അപ്പോൾ ഗീതു പെട്ടെന്ന് തന്നെ കണ്ണൊക്കെ വൃത്തിയാക്കുക. കണ്ണ് കണ്ണുനീരൊക്കെ തുടച്ച് ഗീതു അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് അങ്ങ് വന്നു. ഗോവിന്ദ് വന്നിട്ട് അവിടെ കട്ടിലിൽ നേരെ കിടക്കുക. നേരെ കിടന്നതും നമ്മുടെ ഗീതു കുറേ നേരം ആലോചിച്ചു, നാളെ ഈ സമയം ഞാനിവിടെ ഉണ്ടാവുമോന്നറിയില്ല. ചിലപ്പോൾ കണ്ണേട്ടൻ എന്നെ കണ്ട് കരയായിരിക്കും. സാരമില്ല, എന്നെ കെട്ടിപ്പിടിച്ച് കണ്ണേട്ടൻ കരയുമ്പോൾ കണ്ണേട്ടൻ്റെ കൂടെ ഞാനുണ്ടാവും എൻ്റെ ആത്മാവായിട്ട് എന്നും പറഞ്ഞ് ഗീതു ഭയങ്കര കരച്ചിലോടുകൂടി ഇരിക്കുക. പിന്നീട് നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും ഗീതു, അതായത് വെളുത്തു വരുന്നേ ഉള്ളൂ, ഗീതു നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് കണ്ണാടിക്ക് മുൻപിൽ വന്ന് നിൽക്കുവാണ്. ഇന്നാണ് ആ ദിവസം, ഞാൻ കാത്തുവെച്ച ആ ദിവസം എന്നും ഗീതു പറയുവാണ്. അതെ, എൻ്റെ ശത്രുക്കൾ അല്ല, എൻ്റെ കണ്ണേട്ടൻ്റെ ശത്രുക്കൾ ആരാണെന്ന് എൻ്റെ കണ്ണേട്ടനെ തെളിയിച്ചു കൊടുക്കാൻ പോകുന്ന ദിവസം. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ മരിച്ചാലും എൻ്റെ കണ്ണേട്ടന് യഥാർത്ഥ ശത്രുക്കളെ തിരിച്ചറിയാൻ പറ്റും. അതിനു വേണ്ടിയാണ് എൻ്റെ ഈ പോരാട്ടം. പോകുമ്പോൾ തിരിച്ചു വരുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ ചത്ത ശവത്തിനെ പോലെ ആയിരിക്കോ, ഇല്ലെങ്കിൽ ജീവിച്ചിട്ടും ഏ ജീവിക്കാൻ ഒരു അർഹതയില്ലാത്ത ഒരാളെ പോലെ ആയിരിക്കോ, മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യനെ പോലെ ആയിരിക്കോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഞാൻ തിരിച്ചു വരുമ്പോൾ വന്നില്ല എങ്കിൽ എൻ്റെ കണ്ണേട്ടൻ ആ ശത്രുക്കളെ തിരിച്ചറിയണം. അതിനു വേണ്ടിയുള്ളതാണ് ഈ മാല. ക്യാമറ പിടിപ്പിച്ച ഈ നെക്ലസ് ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ യഥാർത്ഥ ശത്രുക്കളെ എൻ്റെ കണ്ണേട്ടന് കാണിച്ചു കൊടുക്കാൻ ഈ മാലയ്ക്ക് പറ്റും എന്നും പറഞ്ഞുകൊണ്ട് ആ മാലയെടുത്ത് ഗീതു കഴുത്തിലണിയുകയാണ്. അതിനുശേഷം ആ മാലയിലൊന്ന് നന്നായിട്ട് പിടിച്ചു നോക്കി തിരിച്ചു മറിച്ച് മാല നോക്കിയതിന് ശേഷം ഗീതു എൻ്റെ കണ്ണേട്ടനെ രക്ഷിക്കാനും എൻ്റെ കണ്ണേട്ടൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിയിക്കാനും ഇതല്ലാതെ എനിക്കൊരു മറ്റൊരു മാർഗ്ഗമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അവിടെ നിന്നും നേരെ മുറിയിലേക്ക് പോവുക. മുറി ചെന്നപ്പോൾ ഗോവിന്ദൻ നല്ല ഉറക്കം. ഗോവിന്ദൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഗീതുവിന് വിട്ടേച്ച് പോകാൻ മനസ്സില്ല. സോറി കണ്ണേട്ടാ, പോകാതെ എനിക്ക് പറ്റില്ല. ഞാൻ വായ കൊണ്ട് പറഞ്ഞാൽ കണ്ണേട്ടനത് മനസ്സിലാവില്ല. അതിനേക്കാൾ നല്ലതല്ലേ തെളിവ് സഹിതം ഞാൻ എൻ്റെ കണ്ണേട്ടനെ എല്ലാം കാണിച്ചു തരുന്നത്. അതുകൊണ്ട് കണ്ണേട്ടൻ എന്നോട് ക്ഷമിക്കണം. ഏ എതിർത്ത് പോകണതാണെന്ന് വിചാരിക്കരുത്. എൻ്റെ കണ്ണേട്ടനെ രക്ഷിക്കാൻ എനിക്കിതല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. തിരിച്ച് ഞാൻ സന്തോഷത്തോടെ വരികയാണെങ്കിൽ എന്നും ഗീതുവിൻ്റെ ഗോവിന്ദനായിട്ടും ഗോവിന്ദൻ്റെ ഗീതുവായിട്ടും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. എന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന ഗോവിന്ദൻ്റെ കാല് പിടിച്ച് ക്ഷമയും ചോദിച്ച് അനുഗ്രഹവും മേടിക്കുകയാണ്. എന്നിട്ട് ഗീതു അവിടെ നിന്ന് എഴുന്നേറ്റു. ഇല്ല, ഇനി ഞാൻ എൻ്റെ കണ്ണേട്ടനെ തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ നോക്കിയാൽ എനിക്കിവിടുന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്നും നേരെ പോയി. ഈ സമയം വെളിയിൽ കാഞ്ചന പേപ്പറൊക്കെ എടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു റെഡിയായി ഇറങ്ങി വരിക. ആഹാ ഗീതു പാപ്പ എങ്ക പോരേ? ആ ഞാൻ പോകുന്ന റൂട്ടിൻ്റെ മാപ്പൊക്കെ കാഞ്ചനാക്കിക്ക് വേണോ എന്നും ഗീതു ചോദിക്കണം. അല്ല, ഗോവിന്ദ് മാമൻ എഴുന്നിരിച്ചാ ഗീതു പാപ്പ എങ്കേന്ന് ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഗോ ഗീതു പാപ്പ എവിടെ പോകണമെന്ന്. ആ നിങ്ങളുടെ അക്കയുടെ ഗോവിന്ദ് മാമനെ ഇന്നലെ ഉറങ്ങിയത് ഇന്ന് ചോദിക്കാൻ പറ്റുന്ന രീതിയിലൊന്നുമല്ല. അത്ര ലക്ക് കേട്ട ഉറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴൊന്നും എഴുന്നേറ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗീതു പാപ്പ സൂക്ഷിക്കണം, ഇപ്പൊ ഗോവിന്ദ് മാമനെ കുടിപ്പളക്കം ജാസ്തി. അതുകൊണ്ട് ഗീതു പാപ്പ ഗോവിന്ദ് മാമനെ ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാ. ആ അന്ത ഒരു പൊണ്ണ് വന്നതില്ലയാ, അന്ത പൊണ്ണ് വന്നതിലിരുന്ന ഗോവിന്ദ് മാമ മാറിപ്പോയത്. ആ ഗീതുപാപ്പ സൂക്ഷിച്ചോ, ചിലപ്പോൾ ഗീതുപാപ്പാനോടുള്ള ഇഷ്ടമൊക്കെ മാറ്റിവെച്ച് ഗോവിന്ദ് മാമ ആ പെണ്ണിനെ സ്നേഹിക്കും. അതുകൊണ്ട് ഗീതുപാപ്പ നോക്കണം, സൂക്ഷിക്കണം. അത് കേട്ടത് ഗീതു ആലോചിക്കുക അന്ന് ഗോവിന്ദ് പറഞ്ഞ കാര്യങ്ങൾ. ആ ഇപ്പോൾ എൻ്റെ പഴയ കാമുകി ഒരെണ്ണം വന്നിട്ടുണ്ട്. ആ നീ എൻ്റെ ജീവിതത്തിലുള്ളതുകൊണ്ട് അവളെ എനിക്കിങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. ഈശ്വര, ഇനി അത് അവളായിരിക്കുമോ? ഏയ്, അവളാകാൻ സാധ്യതയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ കാഞ്ചനെ വഴക്കു പറയാ. ദേ കാഞ്ചനക്ക, എൻ്റെ കണ്ണേട്ടനെ എനിക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് കാഞ്ചനക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയണ്ട കേട്ടോ എന്ന് ഗീതു പറയുക. അപ്പോൾ എങ്ക പോറേന്ന് ചൊല്ലു പാപ്പാ. അത് കേട്ടതും എന്നെ കണ്ടിട്ട് കാഞ്ചനക്കൊക്കെ എന്ത് തോന്നുന്നു? മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോകിற മാതിരി இருக்குது ആണല്ലോ. ആ എല്ലാ മീൻ മാത്രമല്ല, കുറച്ച് ചിക്കനും മട്ടനും ഒക്കെ മേടിക്കാമെന്ന് കരുതി. ആണോ? ബീഫ് വാങ്ങാൻ മറക്കല്ലേ ഗീതു പാപ്പ. ഓ കഷ്ടം, നിങ്ങൾ പോയി ഗേറ്റ് ഗേറ്റ് തുറക്ക്. ശരി ശരി, ഞാൻ ഇപ്പം തുറന്നു തരാം എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങ് പോവുക. അപ്പോൾ ഹെൽമെറ്റ് ഇട്ടതിന് ശേഷം ഗീതു ആ ഡോളറിലൊന്ന് പിടിച്ചു, വണ്ടിയുടെ മുമ്പിലെ ക്യാമറയിലൊന്ന് പിടിച്ചിട്ട് യാത്ര തുടർന്നു. ഇതെല്ലാം രാധിക മുകളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഗീതു പോയി കഴിഞ്ഞതും രാധിക സുവർണയെ വിളിച്ചു. ഹലോ സുവർണ. ആ പറ മാഡം, ഞാൻ മാഡത്തിൻ്റെ കോളും കാത്ത് വെളുപ്പിനെ മുതൽ കാത്തിരിക്കുമായിരുന്നു. ഗീതു ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ആ ഓക്കെ മാഡം, അജാസ് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, മാഡം പേടിക്കണ്ട. ശരി, എങ്ങനെയാണ് കൃത്യം നടത്താൻ പോകുന്നത്? ഈ കൃത്യം നടത്താൻ ഞാനൊരു സ്പെഷ്യൽ ഗസ്റ്റിനെ തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ ഗസ്റ്റോ? അതെ മാഡം, കരൺ, കരൺ ബായ്. കരൺ ബായോ? അതാരാ? ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ ക്രിമിനൽ, ബാംഗ്ലൂർ പോലീസിൻ്റെ ക്രിമിനൽ ലിസ്റ്റിൽ ഫസ്റ്റ്, ഒന്നാമൻ, അങ്ങനെയുള്ള കരൺഭായി ഇന്ന് ഗീതുവിൻ്റെ കാര്യം തീർക്കും. അതിനു വേണ്ടി തന്നെയാണ് ഗീതുവിനെ ഞാൻ ഇറക്കിയിരിക്കുന്നത്. ബാംഗ്ലൂരിൽ ഏറ്റവും വലിയ പുള്ളിയായ കരൺഭായിയെ തന്നെ ഇറക്കിയത് മാഡത്തിന് വേണ്ടിയാണ്. ഓ, വെൽ ഡൺ സുവർണ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും എത്ര ലക്ഷം വേണമെങ്കിലും കോടികൾ വേണമെങ്കിലും ഞാൻ സുവർണയ്ക്ക് തരും. ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നാൽ നീയായിരിക്കും പിന്നെ എൻ്റെ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുവർണയോട് രാധിക പറയാ, ഓക്കെ മാഡം, ഞാൻ കാര്യം നടത്തിയിട്ട് വിളിക്കാം, നല്ലൊരു ന്യൂസിനായി കാത്തിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് സുവർണ ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്കും കരൺബായിയാണ് കാണിക്കുന്നത്. അതെ, കരൺബായി നല്ല സൂ സ്റ്റൈലായിട്ട് കാറിൽ നിന്നും വന്നിറങ്ങുവാണ്. കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് കാറിൽ നിന്നും വന്നിറങ്ങിയപ്പോൾ സുവർണ അവിടെ കരൺബായിയെ കാത്തിരിക്കുമായിരുന്നു. ഹായ് സുവർണ. ആ കരൺബായി welcome. ആ thank you. എങ്ങനെയുണ്ട്, എന്താണ് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, എങ്ങനെയാണ് ഗീതുവിനെ കൊല്ലാൻ പോകുന്നത്? അതൊക്കെ സർപ്രൈസാണ്, ഞാൻ പറയില്ല. ആ കൊന്നു കഴിയുമ്പോൾ കാണാം എങ്ങനെ കൊല്ലുമെന്ന്. ഞാനിതിന് കരൺബായിയെ തന്നെ ഏർപ്പാടാക്കിയത് എൻ്റെ ലക്ഷ്യം പൂർത്തിയാകാൻ വേണ്ടിയാ. സൂക്ഷിക്കണം, അവളെക്കുറിച്ച് കരൺബായിക്ക് അറിയില്ല. എന്തൊക്കെ സംഭവിച്ചാലും മരണത്തിൽ നിന്നും വഴുതിപ്പോകുന്നവളാ. കുറേ ഞങ്ങൾ ശ്രമിച്ചു, ഞങ്ങളെ കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് ഇന്ന് ഞാൻ കരൺബായിയെ ഇറക്കിയത്. പേടിക്കണ്ട, വെട്ടുപോത്തിനെ അല്ല കാട്ടുപോത്തിനെ വേട്ടയാടുന്ന സിംഹത്തിനെ ഏ പുള്ളിമാനെ എന്തിനാ പേടിക്കുന്നേ? പുള്ളിമാൻ അത്ര നിസ്സാരമല്ലേ, ഈസി ആയിട്ട് വേട്ടയാടും. പറഞ്ഞത് മനസ്സിലായില്ലേ? ഗീതാഞ്ജലി എൻ്റെ കാര്യത്തിൽ വെറും പേടമാൻ മാത്രമാണ്. അത് കേട്ടതും സുവർണ ഒന്ന് ചിരിച്ചു. സന്തോഷമായി കരൺബായി. എന്തൊക്കെ സംഭവിച്ചാലും കരൺബായി, ഗീതാഞ്ജലി മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ പാടില്ല. അവളും മരിക്കണം. അവൾ മരിച്ചാൽ മാത്രമേ ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാകും. ഉറപ്പായിട്ടും മാഡം, ഗീതാഞ്ജലി മരിച്ചതിന് ശേഷം നമുക്കൊന്നുകൂടെ കാണാം എന്നും സുവർണയോട് പറയണം. ആ ഗീതാഞ്ജലി മരിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇന്നത്തെ പാർട്ടിക്ക് നമ്മൾ ഒരുമിച്ചായിരിക്കും. അതെ, ഗീതുവിനെ കൊന്നാൽ സുവർണ കരൺബായിക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് പണമോ പത്രാസോ വല്ല സ്വർണങ്ങളോ ഒന്നുമല്ല, സ്വന്തം ശരീരം. അതാണ് സുവർണ അവിടെ പറഞ്ഞിട്ട് പോയത്. അത് കേട്ടതും കരൺബായി ഒന്നും കൂടെ ഒന്ന് സന്തോഷമായി. ആഹാ, ഒരു പെണ്ണിനെ കൊന്ന മറ്റൊരു പെണ്ണിനെ എനിക്ക് കിട്ടുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കരൺബായി അപ്പം തന്നെ മൊബൈൽ എടുത്തു. അതിനുശേഷം എന്താണ്, കൃത്യം നടത്താനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയല്ലേ, എന്നാൽ കരൺബായിയായ ഞാൻ എത്തിയിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. നമ്മുടെ ഗീതുവിനെ കൊല്ലാൻ കരൺബായിക്ക് പറ്റുമോ? ഏ ഈ കരൺബായി എന്ന് പറയുന്ന ആളെ എല്ലാവർക്കും അറിയാം കേട്ടോ, മറ്റൊരു സീരിയലിലൂടെ. പക്ഷേ കരൺബായി ഇവിടെ പക്കാ ക്രിമിനലായിട്ടാണ് വന്നിരിക്കുന്നത്. സുവർണയുടെ ശരീരം തന്നെ ദാനം കൊടുത്ത് സുവർണ അവനെ ഇറക്കിയിരിക്കുകയാണ്. സുവർണയ്ക്ക് വേണ്ടി കരൺബായി എന്തും ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുമോ? അങ്ങനെ സംഭവിച്ചാൽ ഗീതുവിൻ്റെ അവസ്ഥ എന്താവും? കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.